ഇരുപത്തിയഞ്ചാം ജൂബിലി വർഷമാചരിക്കുന്ന ലോഗോസ് ക്വിസിൻ്റെ ഈ വർഷത്തെ ഫലപ്രഖ്യാപനത്തിന് വേണ്ടിയിട്ടാണ് നാം എല്ലാം ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത്.
പ്രാർത്ഥനയോടെ നമുക്ക് ആരംഭിക്കാം.
നമ്മളെല്ലാവരും ഏറെ ആകാംക്ഷയോടെ വിജയികളെ കാത്തിരിക്കുകയാണ്. ഞാനും ഏറെ ആകാംക്ഷയോടെ ആ വിജയികളെ അറിയാൻ കാത്തിരിക്കുകയാണ്. നമുക്ക് ഫലപ്രഖ്യാപനത്തിനായി ഏറെ ആദരവോടെ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മുഖ്യ വികാരി ജനറാൾ ബഹുമാനപ്പെട്ട ആന്റണി എത്തിക്കാട്ടച്ചനെ സാദരം സ്വാഗതം ചെയ്യുകയാണ്.
ചങ്ങനാശ്ശേരി അതിരൂപത കുടുംബ കൂട്ടായ്മ ബൈബിൾ അപ്പോസ്തലേറ്റ് ഡയറക്ടർ ബഹുമാനപ്പെട്ട ജോർജ് മാന്തുരുത്തി അച്ഛൻ, വേദിയിലിരിക്കുന്ന കുടുംബ കൂട്ടായ്മ ബൈബിൾ അപ്പോസ്തലേറ്റ് അതിരൂപത ഭാരവാഹികളെ, ഓഫീസ് അംഗങ്ങളെ, സ്നേഹമുള്ളവരെ, എനിക്ക് വളരെ സന്തോഷമുണ്ട് ഈ റിസൾട്ട് ഇന്നിവിടെ എല്ലാവർക്കും വേണ്ടി പ്രഖ്യാപിക്കുവാൻ വേദി ഒരുങ്ങിയതിൽ. ലോഗോസ് വചനമാണ്. ലോഗോസ് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ വചനം എന്നാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ദൈവമാകുന്ന വചനത്തെ ധ്യാനിക്കാനും പഠിക്കാനും വിശ്വാസികൾക്ക് കിട്ടുന്ന വലിയൊരവസരമാണ് ഈ ലോഗോസ് ബൈബിൾ ക്വിസ് മത്സരം. ഇത് ആരംഭിച്ചിട്ട് ഇരുപത്തഞ്ച് വർഷം, ലോഗോസ് ക്വിസിൻ്റെ ജൂബിലി വർഷം കൂടിയാണ് ഇത്. നമുക്കതിയായ സന്തോഷമുണ്ട്. നമ്മുടെ അതിരൂപതയിൽ ബൈബിൾ വചനം പഠിക്കാനും ധ്യാനിക്കാനും ഒത്തിരിയധികം ആളുകൾ മുന്നോട്ട് വരുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. നൂറുമേനി എന്ന വലിയൊരു ബൈബിൾ പഠന പദ്ധതി, വചന പഠന പദ്ധതി നമ്മൾ ആരംഭിച്ചു. മൂന്നാം വർഷം പിന്നിട്ടു. ഒരു ലക്ഷത്തിലധികം ആളുകളാണ് ഈ വർഷം അതിൽ സംബന്ധിച്ചത്. അതുപോലെ തന്നെ ഈ ലോഗോസ് ബൈബിൾ ക്വിസിലും മുപ്പതിനായിരത്തിലധികം ആളുകൾ വിവിധ കാറ്റഗറിയിൽ നിന്നും പങ്കെടുത്തിട്ടുണ്ട്. നമ്മുടെ അതിരൂപതയിൽ വചനത്തോട് കാണിക്കുന്ന ഈ ആഭിമുഖ്യം കൊച്ചുകുട്ടികളുടെ ഇടയിൽ മുതൽ യുവജനങ്ങളിലും മുതിർന്നവരിലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നത് അതിരൂപതയ്ക്കും നമ്മുടെ കുടുംബങ്ങൾക്കും മുഴുവൻ അനുഗ്രഹമാണ്. അതുകൊണ്ട് ബൈബിൾ പഠിക്കാനും വചനം മനഃപ്പാഠമാക്കാനുമൊക്കെയുള്ള അവസരങ്ങൾ കൂടുതൽ പ്രയോജനപ്പെടുത്തണം. ഈ റിസൾട്ട് അതിന് ഉപകരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഈ വർഷ വർഷത്തെ ലോഗോസ് ബൈബിൾ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവരും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. അതിരൂപതയുടെ പേരിൽ, അഭിമന്യ പിതാവിൻ്റെ പേരിൽ. മത്സരത്തിൽ വിജയിച്ച് സെലക്ഷൻ കിട്ടി സംസ്ഥാന തലത്തിൽ പോയി അവിടെ സമ്മാനം വാങ്ങിക്കുക എന്നതിനേക്കാൾ ഉപരി ഇതിൽ സഹകരിക്കുകയും ഇതിൽ പങ്കെടുക്കുകയും ചെയ്ത നിങ്ങളെയാണ് പ്രത്യേകം അഭിനന്ദിക്കേണ്ടത്. എല്ലാവരെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. വിജയിച്ചവരെ പ്രത്യേകമായിട്ട് ആദരിക്കുന്നു, അഭിനന്ദിക്കുന്നു. കാരണം അവർ വളരെ തീക്ഷ്ണതയോടുകൂടി പഠിച്ച് നൂറിൽ നൂറ് മാർക്കും വാങ്ങി അടുത്ത മത്സരത്തിന് വേണ്ടി തയ്യാറെടുക്കുന്ന സമയം കൂടിയാണ്. അതുകൊണ്ട് അവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയും അവർക്ക് എല്ലാവിധ പ്രാർത്ഥനാശംസകൾ അറിയിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ ഈ റിസൾട്ട് പ്രഖ്യാപിക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ ടീം അംഗങ്ങളെ, വേദിയിലിരിക്കുന്നവരെ, അവരെല്ലാവരെയും ബഹുമാനപ്പെട്ട മാന്തുരുത്തി അച്ഛൻ ഉൾപ്പെടെയുള്ള ടീം അംഗങ്ങളെ അവരുടെ കഷ്ടപ്പാടിനെയും പരിത്യാഗ പ്രവർത്തനങ്ങളെയും അതിനുവേണ്ടിയുള്ള അവരുടെ അധ്വാനത്തെയും എല്ലാം വിലമതിക്കുകയും ഇതുപോലെ വചനം ആളുകളുടെ ഇടയിൽ എത്തിക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളിൽ ഉപകാരികളാകുന്നതിൽ ഉപകരണങ്ങളാകുന്നതിലുള്ള സന്തോഷം അറിയിക്കുകയും അതിരൂപതയുടെ പേരിൽ അവരെയും നന്ദിപൂർവം ഓർക്കുകയും ചെയ്യുകയാണ്. റിസൾട്ട് പ്രഖ്യാപിക്കുകയാണ്. ജൂബിലി ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എ കാറ്റഗറി ഒന്നാം സമ്മാനം ജോസഫ് ജോൺ മേനാച്ചേരി, ലൂർദ് ഫൊറോന പള്ളി, തിരുവനന്തപുരം ഫൊറോന. Second Sera and Jewel Marattukulam, saint Mary's Parayil, Changanassery forane. Third Teresa Tojo Urumbakkal, Christuraj church, Ettumanoor, Athirampuzha forane. B category first Janvi and Josy Mattaparambil, S H Chethipuzha, Changanassery forane. Second Angel Mary Thomas Sharon Kuttikkattu, saint Mary's archiepiscopal church, Kudamaloor forane. Third Alona Noji Kattampally, saint John the Baptist, Nedumkunnam forane. C category first Joel Jomon Pathinanchil, saint Thomas Capuchin Ashram, Kavalam, saint Teresa's ഇടവക, Pulinkunnu forane. Second Vincy Rose Christuraj Rajagiri, Amboori forane. Third Jisha George Kurikkattu, saint Joseph Champakkara, Nedumkunnam forane. D category first Majesh Joseph Thycaud, saint Joseph Vaipur, Nedumkunnam forane. Second sister Sisi Maria Parappally, S A B S, Lourdes Matha church, Mamood, Kurumbanad forane. Third Nidhi Anton Kailath, saint Mary's cathedral, Changanassery forane. അടുത്തത് ഇ കാറ്റഗറിയാണ്. First Thomas Kutty Jose Vallavanthara, saint Gregorios Punnapra, Alappuzha forane. Second father Martin Thaiparambil, saint Thomas Chethipuzha, Changanassery forane. Third Ammini Emmanuel Karikkattu, Christuraj church, Kuttikonam, Kollam forane. F category first Valsamma Scaria, Ambalathattu Saint George Thottakkad Kurumbanad forane. Second Sister Asha S D S, Saint Joseph Padakaram Champakulam forane. Third Lissy Thomas Kurisummoottil, Saint Alphonsa Church Pongumoodu Thiruvananthapuram forane. F കാറ്റഗറിയോടുകൂടി റിസൾട്ട് പ്രഖ്യാപനം അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവരെയും ഒരിക്കൽ കൂടി നന്ദിയോടെ ഓർക്കുന്നു. എല്ലാവർക്കും അഭിനന്ദനങ്ങളും പ്രാർത്ഥനാശംസകളും നേരുന്നു. നന്ദി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇന്നത്തെ ഈ മീറ്റിങ്ങിൽ സമ്മേളിച്ച് ഈ ഫലപ്രഖ്യാപന ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവരെയും നന്ദിയോടെ ഓർത്തുകൊണ്ട് ഞാൻ നിർത്തുന്നു.